മുൻ മലപ്പുറം എസ്പി സുജിത് ദാസിനെതിരെ ഗുരുതര ലൈംഗിക പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു വീട്ടമ്മ. സുജിത് ദാസും മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥരും തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് വീട്ടമ്മയുടെ ഗുരുതര ആരോപണം. തിരൂർ മുൻ ഡിവൈഎസ്പി വി വി ബെന്നി, പൊന്നാനി മുൻ സിഐ വിനോദ് എന്നിവർ ലൈംഗികമായി ചൂഷണം ചെയ്തതായി യുവതി ഒരു പ്രമുഖ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരുന്നു. സുജിത് ദാസ് 2 തവണ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് വീട്ടമ്മ ആരോപിക്കുന്നത്. എന്നാൽ പരാതി പറയരുതെന്ന് എസ്പി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി തന്റെ അങ്കിളാണെന്ന് പറഞ്ഞെന്നും വീട്ടമ്മ ആരോപിച്ചു. രണ്ടാമത്തെ തവണ ബലാത്സംഗം ചെയ്യുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടായിരുന്നുവെന്നും അത് കസ്റ്റംസിലെ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ആളാണെന്നും വീട്ടമ്മ പറഞ്ഞു. 2022-ലാണ് സംഭവം നടന്നതെന്നും യുവതി പറയുന്നുണ്ട്. വസ്തു സംബന്ധമായ ഒരു പ്രശ്നം പരിഹരിക്കാനായിരുന്നു യുവതി പോലീസിനെ സമീപിച്ചത്. തുടർന്ന് അന്നത്തെ പൊന്നാനി സിഐ ആയിരുന്ന വിനോദിനായിരുന്നു പരാതി നൽകിയത്. എന്നാൽ സിഐ വിനോദ് തന്നെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് യുവതി ഇപ്പോൾ വെളിപ്പെടുത്തിയത്. ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ യുവതി മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ക്രൂരമായ ബലാത്സംഗമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇനി ഒരു സ്ത്രീക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും അതിനാൽ 3 പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് അവർ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. അതേസമയം സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. സുജിത് ദാസ് ഗുരുതരമായ ചട്ടലംഘനം നടത്തിയെന്ന് ഡിജിപി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പി വി അൻവറിനെ സ്വാധീനിക്കാൻ സുജിത് ദാസ് ശ്രമിച്ചുവെന്ന് വ്യക്തമാക്കുന്ന ഫോൺ സംഭാഷണം അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗുരുതരമായ പീഡന ആരോപണവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ സുജിത് ദാസിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. സുജിത് ദാസിനെതിരെ കൂടുതൽ അന്വേഷണം നടത്താനാണ് സാധ്യതയെന്നാണ് നിലവിലെ വിവരം. ആരോപണ വിധേയരായ മറ്റു ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ഇതുവരെ സർക്കാർ നടപടിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഡിവൈഎസ്പി വി വി ബെന്നിയും സസ്പെൻഷനിലുള്ള എസ്പി സുജിത് ദാസും പ്രതികരിച്ചു. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പരാതിയാണെന്ന് ബെന്നി പ്രതികരിച്ചു. പരാതിക്കാരി പൊന്നാനി സിഐക്കെതിരെ പരാതി നൽകിയിരുന്നു. താൻ അന്വേഷിച്ച പരാതിയിൽ അവർ ഉദ്ദേശിച്ച നടപടി ഉണ്ടാവാത്തതിനാലാണ് തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്നും ബെന്നി പറഞ്ഞു. ആരോപണത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും സിബിഐ അന്വേഷണം വേണമെന്നും എസ് സുജിത് ദാസും പ്രതികരിച്ചു. അതേസമയം പുതിയ ആരോപണം വരുന്ന പശ്ചാത്തലത്തിൽ വെട്ടിലായിരിക്കുകയാണ് മുഖ്യമന്ത്രി സർക്കാരും. കഴിഞ്ഞ ദിവസങ്ങളിൽ എഡിജിപി അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളിൽ പ്രതിസന്ധിയിലായിരിക്കുകയായിരുന്നു സർക്കാർ. എഡിജിപിക്കെതിരെ പി വി അൻവർ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെന്നായിരുന്നു പ്രതിപക്ഷമടക്കം കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് പോലീസ് നേതൃത്വത്തിനെതിരെ അടുത്ത ആരോപണവും ഉയരുന്നത്.